Hello, welcome back to my channel. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, പെറ്റ്സിനെ ഇഷ്ടമാണോ? അതായത് ആനിമൽസിനെയും ബേർഡ്സിനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ പെറ്റ്സിൻ്റെ ഒരു ഷോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് അതാ ഇതിനെയൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള, നമ്മളതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ഒരുപാട് വെറൈറ്റീസിൽ ഉള്ള എന്താ പറയുക, കോഴികളായിക്കോട്ടെ, പ്രാവ്, പിന്നെ അല്ലാത്ത ഈ ഓരോ കുരുവി ടൈപ്പ് ഐറ്റംസ് ഉണ്ടല്ലോ, കിളികളൊക്കെ, കുഞ്ഞു കുഞ്ഞു കിളികളായിക്കോട്ടെ, എല്ലാം എത്രയോ വെറൈറ്റീസ് ആയിട്ടുള്ള സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ നോർമൽ നമ്മൾ കാണുന്ന കുറേ ചെറിയ ചെറിയ പൂച്ചക്കുട്ടികളും, പിന്നെ അതേപോലെ തന്നെ ചെറിയ അല്ല പൂച്ചക്കുട്ടിയല്ല, മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് പൂച്ചക്കുട്ടി എന്ന് പറഞ്ഞാൽ എന്താ ഈ ഒരു സൈസൊക്കെ ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പം അത് അതേപോലെ തന്നെ പട്ടിക്കുട്ടികളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ വേറൊരു ലോകത്തെത്തിയൊരവസ്ഥയായിരുന്നു കേട്ടോ. പക്ഷെ മെയിനായിട്ട് നമുക്ക് ചിലപ്പം എല്ലാവർക്കും ഇത് എത്രത്തോളം കണ്ണിന് കുളിർമ ഉണ്ടാക്കുന്നതെന്നറിയില്ല. പക്ഷെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഈ ഒരു ഷോയ്ക്കൊക്കെ പോകുമ്പം സ്വാഭാവികമായിട്ടും ഒരു ഒരു എന്തൊക്കെയാണ്, കാരണം അവർക്കൊരു വല്ലാത്തൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കുട്ടികൾക്കായിക്കോട്ടെ അവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ അങ്ങനത്തെയൊക്കെ ഓരോന്നിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് അവരും ഞങ്ങളോട് അത് തന്നെയാണ് പറഞ്ഞത്. നമുക്ക് കാണുന്ന സമയത്ത് ചിലപ്പം ആ നോർമൽ ഒരു തത്ത അല്ലെങ്കിൽ പ്രാവ് അല്ലെങ്കിൽ ആ ഒരു കോഴി എന്നുള്ളൊരു മട്ടായിരിക്കും. പക്ഷേ കുട്ടികൾക്കത് ഭയങ്കര വെറൈറ്റി ആയിരിക്കും എന്നൊക്കെയാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഉള്ളിൽ കയറിയപ്പോൾ കുറേ കണ്ടപ്പോൾ നമ്മൾ നോർമലി നമ്മൾ കാണുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കോഴികളെയൊക്കെ കണ്ടപ്പോൾ, കാരണം ഇങ്ങനെയൊക്കെ കോഴികളുണ്ടില്ലേ എന്നുള്ളൊരു തോന്നൽ നമുക്കവിടെ എത്തുമ്പം തോന്നും കേട്ടോ. കണ്ടില്ലേ, ഒരുപാടുണ്ട്. മെയിനായിട്ട് ബേഡ്സിൻ്റെ ആ ഒരു സെക്ഷനാണ് കേട്ടോ ഒരുപാടുണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പൂച്ചകളും പിന്നെ പട്ടിക്കുട്ടികളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ഹസ്കി, മറ്റേ ഷിറ്റ്സു, അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസൊക്കെ അവിടെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ നോർമലി എല്ലാവരുടെ വീട്ടുകളിലും ഉണ്ടാവും. അതുപോലെ പഗ്, അങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെയാണല്ലോ പട്ടിക്കുട്ടികളുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. നമ്മളെ എന്താ പറയുക, ഒരു ആ ഒരു സ്ക്വിറലിന് എന്താ പറയുക എന്ന് എനിക്കതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ആ ഒരു സംഭവമൊക്കെ അല്ലേ ആ പറക്കുന്ന അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരാദ്യം ഞങ്ങളോട് കയറുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറക്കുന്ന അണ്ണാനില്ലേ അതൊക്കെ ഉണ്ട് എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, എന്നോട് മറന്നുപോയി. അതേപോലെ ചെറിയ മുള്ളം പന്നീൻ്റെ കുട്ടികളുണ്ട്. പിന്നെ ഇതാ ഒരു ഒന്നൊന്നര ഐറ്റം നമ്മുടെ ഹസ്കി ഹസ്കി കുട്ടി കണ്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഹസ്കീൻ്റെ ഹസ്കീൻ്റെ കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. കാണാനും നല്ല ക്യൂട്ടാണ്. പക്ഷെ കാണുമ്പോൾ നമുക്ക് ചെറിയൊരു പേടിയും തോന്നും അല്ലേ. അതേപോലെ തന്നെ പിന്നെ അവിടെ മെയിനായിട്ടുണ്ടായിരുന്നൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാമ്പുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു ആഫ്രിക്കൻ എന്തോ ഒരു പൈത്തണാണത്. അപ്പം അങ്ങനത്തെ ഒരു സംഭവമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനെയൊക്കെ കുറേ സമയം നോക്കി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണത്. അപ്പോൾ പക്ഷേ ആ ഒരു ഫെസ്റ്റിന് എല്ലാവരും ഈ ഒരു പെറ്റ്സിൻ്റെ ഷോയ്ക്ക് പോയിട്ടില്ല കേട്ടോ. അതാണ് അതിലും വലിയ കോമഡി. ഇപ്പം ഞങ്ങളെ വീട്ടിൽ തന്നെ അപ്പം നമ്മളെ വലിയ നമ്മളോരോരുത്തർ നമ്മളെ വലിയച്ഛന്മാർ അങ്ങനെ ഓരോരുത്തരൊക്കെ ചോദിക്കുമ്പം അവരൊന്നും ശരിക്ക് അതിനൊന്നും പോയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അതായത് പെറ്റ്സിൻ്റെ ഷോയ്ക്കൊന്നും പോയിട്ടില്ല. അങ്ങനെ അത് ഞാൻ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഇതാ ഷിറ്റ്സുവിനെ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. ഞാനിങ്ങനെ ഇതാ ഓരോന്നിനെ ഓരോന്നിനെ പിടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇതാ ഈ ഒരു സംഭവം. നമ്മളെ കുഞ്ഞി പെരുമ്പാമ്പിൻ്റെ ഒരു എന്തോ ഒരു വെറൈറ്റിയാണത്. അപ്പോൾ അതിനെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുള്ളൻ പന്നീൻ്റെത് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനത്തെ മുയൽ അത് ഇത് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു അനുഭവം എന്ന് പറയാനിതാ ഇത് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഫൈനലി ഞാൻ അതിനെ കയ്യിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷെ എന്നാലും അതിങ്ങനെ മൂവ് ചെയ്യുമ്പം ഒരു തരം ഒരു തകരാറ് അത്രയേ ഉള്ളൂ. കാരണം അതിൻ്റെ ഒരു സ്കിന്നുണ്ടല്ലോ, അങ്ങനെ ഒരു ഇതേ ഉള്ളൂ. പക്ഷേ ഒന്നിനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് കൂടി. ആദ്യം ചെറിയൊരു ഉൾഭയമൊക്കെ ഉണ്ടായിരുന്നു, കാരണം നമുക്ക് ഫസ്റ്റ് ടൈം ആണല്ലോ. പക്ഷെ പിന്നെ ആ ഒരു ഇതങ്ങ് മാറി കേട്ടോ. പിന്നെ എനിക്ക് വീണ്ടും വീണ്ടും എടുക്കാനപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ കയ്യിലും കൂടെ വെച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നെ എന്താണെന്നറിയില്ല, കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റ് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെ കയ്യിലേക്ക് തന്നോളാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ. അതായത് ഒരു നമുക്കെപ്പോഴും ഇങ്ങനെയൊക്കെ അവസരങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നോർമലി നമ്മളൊരു പാമ്പിനെ കാണുന്നു അത്രയൊക്കെയല്ലേ ഉള്ളൂ. അപ്പം നമ്മളെല്ലാ പാമ്പിനെയും പോയിട്ടൊന്നും പിടിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ പിന്നെ പിന്നെന്താ പറയുക, അതൊരു രസം. അപ്പോൾ പിന്നെ ചേച്ചീൻ്റെ മക്കളാണെങ്കിലും എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോന്നിനെ ഞാനിങ്ങനെ തൊടിയിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കെന്തോ ഒരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പോൾ അതുപോലെ തന്നെ അവരെയും കൂടെ കൂട്ടിയിട്ട് ഞാൻ അതിലേക്കൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നാകുമ്പം അവർക്കൊരു ധൈര്യമായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഞാൻ ഈ ഒരു സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു പെറ്റ്സിനെയൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ okay, bye, thanks for watching.